ഭാവന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സി പി എം കാൻഡിഡേറ്റ് ആയി വരുന്നു. കഴിഞ്ഞ ദിവസം നമ്മൾ ഉൾപ്പെടെയുള്ള പല മാധ്യമങ്ങളും ചർച്ച ചെയ്തൊരു വിഷയമായിരുന്നു ഇത്. എല്ലാ ഔദ്യോഗിക പേജുകളിലും അല്ലെങ്കിലും ചില പേജുകളിലെങ്കിലും ഇത്തരത്തിൽ ഭാവനയെ മത്സരിപ്പിക്കാൻ സാധ്യതയുണ്ട് എന്നുള്ള വാർത്തകൾ വലിയ രീതിയിൽ ചർച്ചകൾക്ക് വഴിവെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ ഭാവന അതിന് കൃത്യമായ ഒരു ഉത്തരവുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നില്ല, ആ വാർത്തയ്ക്ക് യാതൊരു അടിസ്ഥാനവുമില്ല. അതുപോലെ തന്നെ ആ ഒരു വാർത്ത ആദ്യം കണ്ടപ്പോൾ ഏ എന്നൊരു ഒരു ആശ്ചര്യമാണ് അവർക്ക് തന്നെ തോന്നിപ്പോയതെന്ന് അവർ കൃത്യമായി തുറന്നു പറയുന്നുണ്ട്. കഴിഞ്ഞ ദിവസം അവരുടെ സമൂഹ മാധ്യമങ്ങളിലൂടെ അവർ പങ്കുവച്ച സ്റ്റോറിയിൽ നിന്നാണ് അവർ കൃത്യമായി ഒരു മറുപടി പറഞ്ഞിരിക്കുന്നത്. യഥാർത്ഥത്തിൽ എന്തിനു വേണ്ടിയായിരുന്നു അപ്പോൾ ഈ ഒരു പ്രഹസനം? ഭാവനയെ മത്സരിപ്പിക്കാൻ പോകുന്നു എന്നുള്ള സി പി എമ്മിന്റെ സൈബർ ഹാൻഡിലുകളിലും അല്ലെങ്കിൽ മറ്റു പല സൈബർ ഹാൻഡിലുകളിലും വന്ന വാർത്തകളുടെ അടിസ്ഥാനം എന്തായിരുന്നു?
അതിന്റെ ഒരു പ്രധാന വിഷയം എന്ന് പറയുന്നത് മിക്ക ഈ എന്താ എല്ലാ മുഖ്യധാരാ മാധ്യമങ്ങളിലും വന്നിട്ടില്ലെങ്കിലും ചില മാധ്യമങ്ങളിൽ ഇതേപോലെ ഫ്രണ്ട് പേജിലും അതേപോലെ തന്നെ അവരുടെ വെബ് പേജുകളിലൊക്കെ നമ്മൾ ഈ ഒരു വാർത്ത കണ്ടിട്ടുണ്ടായിരുന്നു. അത് പൊതുവെ ഉണ്ടാവുന്ന ഒരു വികാരമുണ്ടല്ലോ, ഇപ്പോ ഏറ്റവും ട്രെൻഡിങ് ആയി നിൽക്കുന്ന ആൾക്കാരെ പിടിച്ച് മത്സരാർത്ഥികളാക്കുക, അല്ലെങ്കിൽ രാഷ്ട്രീയ പാർട്ടിയുമായി ചേർന്ന് നിൽക്കുന്ന ആൾക്കാരെ പിടിച്ച് ഈ പറയുന്ന രീതിയിൽ മത്സരാർത്ഥികളാക്കുക, ആ രീതിയിൽ സർക്കാരിലേക്ക് ഒരു ട്രെൻഡ് കൊണ്ടുവരിക എന്നുള്ളതായിരിക്കും ഉദ്ദേശിക്കുന്നത്. ഈ ഭാവനയുടെ ഈ ഒരു വിഷയം വന്ന സമയത്തും ഭാവന പ്രതികരിച്ചില്ലെങ്കിൽ പോലും ആ ഒരു വാർത്തയ്ക്ക് വലിയ വിശ്വാസ്യതയൊന്നും ആരും കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ അതിന്റെ ഒരു പ്രധാന കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ ബാക്കിയുള്ള ഈ ട്രെൻഡിങ് സ്റ്റാർസിനെ പോലെയല്ല ഭാവന എന്ന് പറയുന്നത്. അപ്പൊ അവർക്ക് കൃത്യമായി നമ്മളന്ന് ചർച്ച ചെയ്തപ്പോൾ തന്നെ പറഞ്ഞാണ് രാഷ്ട്രീയപരമായ നിലപാടുകളൊന്നും പറഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ സർക്കാരുമായി ചേർന്ന പ്രോഗ്രാമുകൾ പങ്കെടുക്കുന്നുണ്ടെങ്കിൽ പോലും അത് സർക്കാർ എന്ന് വെച്ചാൽ സി പി എം എന്ന് പറഞ്ഞ രാഷ്ട്രീയ പാർട്ടിയോട് പ്രത്യേക കൂറ് പുലർത്തുകയോ അല്ലെങ്കിൽ ഒരു പ്രത്യേകപരമായിട്ട് രാഷ്ട്രീയ നിലപാടുകളോ പറയാത്ത ഒരാളാണ് ഭാവന എന്ന് പറയുന്നത്. അപ്പോൾ അത്തരത്തിൽ തന്റെ ഒരു രാഷ്ട്രീയ പ്രവേശനം നടത്തുന്ന സമയത്ത് താൻ ഈ ഒരു പാർട്ടിയുമായാണ് കൂടെ നിൽക്കുന്നതെന്ന് പോലും പ്രഖ്യാപിക്കാത്ത ഒരാൾ ഒരിക്കലും മത്സര രംഗത്തേക്ക് വരില്ല എന്ന് നമ്മൾ ഉറപ്പിച്ച് പറഞ്ഞതാണ്.
അതെ, ഇപ്പോൾ ഒരു സമയത്ത് വളരെയധികം ട്രെൻഡിങ് ആയിരുന്നു സിനിമാ താരങ്ങളെ മത്സരിപ്പിക്കാൻ പോകുന്നു എന്നുള്ള വാർത്തകൾ. അതിൽ പിഷാരടിയുടെയും അല്ലെങ്കിൽ ഉണ്ണിമുകുന്ദന്റെയും ആസിഫ് അലിയുടെയും വരെ പേരുകൾ ഉയർന്നു കേട്ടപ്പോൾ ആദ്യമായി കേട്ട ഒരു പെൺ അല്ലെങ്കിൽ സ്ത്രീ പേര് എന്ന് പറയുന്നത് ഭാവനയുടേതായിരുന്നു എന്ന് തോന്നുന്നു. ഇത്രത്തോളം ചർച്ചയായത് ഭാവനയുടെ പേരായിരുന്നു. അതും സി പി എമ്മിന്റെ ഭാഗത്തു നിന്ന് എന്ന് പറയുമ്പോൾ സ്ത്രീകൾക്ക് വേണ്ടി നിൽക്കുന്ന, സ്ത്രീ ശാക്തീകരണത്തിന് മുൻ മുൻതൂക്കം നൽകുന്ന പാർട്ടിയായി സി പി എം മാറുന്നു. എപ്പോഴും ട്രെൻഡിങ് ആയി ഈ ഒരു സമയത്ത് വലിയ രീതിയിൽ ചർച്ചയായിരുന്ന പേരുകളൊക്കെ മത്സരിപ്പിക്കാൻ തയ്യാറാകുന്നു എന്നുള്ള വാർത്തകൾ വന്നതിന് പിന്നാലെ ഈ പറയുന്നത് പോലെ ഭാവനയെ പോലെ ഒരു വ്യക്തി രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുമോ എന്നുള്ളത് സംശയം തന്നെ ആയിരുന്നു പലർക്കും. പക്ഷേ പിണറായി വിജയന്റെ പല വേദികളിലും ഇത്തരത്തിൽ സജീവമായി ഭാവനയെ കാണുന്നു. ഭാവനയോടൊപ്പം തന്നെ മറ്റു പല താരങ്ങളെയും കാണുന്നുണ്ടെങ്കിലും ഭാവന മുഖ്യാതിഥിയായി എത്തുന്നു. ഈ ഒരു വീഡിയോസ് അല്ലെങ്കിൽ ഈ ഒരു ദൃശ്യങ്ങളൊക്കെ കാണുമ്പോൾ സ്വാഭാവികമായും പലർക്കും തോന്നുന്ന സംശയം തന്നെയാണ് ഭാവന സി പി എമ്മിലേക്ക് വരുന്നുണ്ടോ എന്നുള്ളത്.
അല്ല, അങ്ങനെ അപ്പൊ നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. ഈ പറയുന്ന രീതിയിൽ സഖാവ് അല്ലെങ്കിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ വേദികൾ എന്ന് പറയുന്നത് നമ്മുടെ സംസ്ഥാനത്തിന്റെ വേദികളാണ്. സംസ്ഥാനത്തെ റെപ്രസെന്റ് ചെയ്ത് അല്ലെങ്കിൽ അങ്ങനെ ഒരു പരിപാടികൾ വെക്കുന്ന സമയത്ത് ഒരുപാട് ആൾക്കാർ അതിലേക്ക് പങ്കെടുക്കും.
അല്ല, ഇവിടെ മുഖ്യാതിഥിയായി അല്ലെങ്കിൽ അത്രത്തോളം
രാഷ്ട്രീയ ഏറ്റവും കൂടുതൽ മുഖ്യമന്ത്രിയുടെ രാഷ്ട്രീയ വേദികളിൽ ഇപ്പൊ പങ്കെടുത്തിട്ടുള്ളത് ശ്രീ മോഹൻലാൽ ആയിരിക്കും എന്ന് വിചാരിച്ച് മോഹൻലാൽ ഇനിയിപ്പോൾ ഈ പറയുന്ന രീതിയിൽ ഇങ്ങനെ ഒരു പാർട്ടിയിലേക്ക് അല്ലെങ്കിൽ മത്സരരംഗത്തേക്ക് ഇറങ്ങുമെന്ന് വിശ്വസിക്കുന്നുണ്ട്. ഏറ്റവും കൂടുതൽ ഈ സംസ്ഥാന സർക്കാരിൻ്റെതായിട്ടുള്ള പല ഒരുപാട് വേദികളിൽ അദ്ദേഹം വന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോ മമ്മൂക്ക വന്നത് കണ്ടിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ ഏറ്റവും കൂടുതൽ വരുന്ന ആൾക്കാർ അല്ലെങ്കിൽ അന്നൊക്കെ അത് ട്രെൻഡിങ്ങും ആയിരുന്നു എന്നുള്ളതാണ്. മോഹൻലാൽ പങ്കെടുത്തില്ല, അന്ന് നമ്മൾ തന്നെ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. അന്ന് ഒരു വേദിയിൽ മമ്മൂക്ക മാത്രം വന്നു, മോഹൻലാൽ വന്നില്ല, കമലഹാസൻ വന്നില്ല, എന്തുകൊണ്ടാണ് വരാതിരുന്നത് എന്ന് വിചാരിച്ച് അവർക്ക് ഈ പറയുന്ന രാഷ്ട്രീയപരമായ ഇവരുടെ പ്രശ്നങ്ങളോ അല്ലെങ്കിൽ വ്യക്തിപരമായിട്ടുള്ള വിയോജിപ്പുകൾ കൊണ്ടൊന്നും വരാതിരിക്കുന്നതല്ല, തിരക്കുകൾ മൂലം വരാതിരിക്കുന്നത്.
അതെ,
അതേപോലെ തന്നെ സംസ്ഥാനത്തിനെ റെപ്രസെന്റ് ചെയ്ത് കേരളത്തിനെ റെപ്രസെന്റ് ചെയ്ത് ഒരു പരിപാടികൾ വെക്കുമ്പോൾ അത് അതിന്റെ ഒരു സ്റ്റേറ്റിന്റെ മുഖ്യമന്ത്രിയാണ് ഇൻവൈറ്റ് ചെയ്യുന്നത് എങ്കിൽ ഉറപ്പായിട്ടും ഈ സ്റ്റാറുകളൊക്കെ വരും എന്നുള്ളതാണ്.
അല്ല ഇവിടെ
അത് ഇവരോടുള്ള രാഷ്ട്രീയ താല്പര്യം കൊണ്ടൊന്നുമല്ല.
തീർച്ചയായിട്ടും
പിഷാരടിയുടെ കോൺഗ്രസ് നിലപാടാണെന്നുള്ളത് പിഷാരടി തന്നെ പറഞ്ഞിട്ടുണ്ട്. ജഗദീഷിന്റെ നിലപാടറിയാം, അതേപോലെ ധർമ്മജന്റെ അറിയാം, അതേപോലെ സ്റ്റാർ കാൻഡിഡേറ്റ്സ് ആയിട്ട് വന്നിട്ടുള്ള ആൾക്കാരൊക്കെ അവരുടെ രാഷ്ട്രീയ നിലപാടുകൾ പറഞ്ഞിട്ടുള്ളത് തന്നെയാണ്. അതുകൊണ്ട് പ്രത്യേകിച്ച് ഇയാൾക്കൊരു രാഷ്ട്രീയം ഇല്ലായിരുന്നല്ലോ, പെട്ടെന്ന് ഇങ്ങനെ പൊട്ടിമുളച്ചു അങ്ങനെയൊന്നും നമുക്ക് തോന്നേണ്ട ആവശ്യമില്ലാത്ത കാൻഡിഡേറ്റ്സ് ആയിരുന്നു വന്നിട്ടുണ്ടായിരുന്നതൊക്കെ. പക്ഷേ ഭാവനയെ പോലെ ഒരാളെന്ന് പറഞ്ഞാൽ അവരൊരു എന്റർപ്രീനർ ആണ്, ഒരു ആക്ട്രസ് ആണ്. ആ ഒരു നിലയിലേക്ക് അല്ലെങ്കിൽ അവിടെയാണ് തന്റെ സ്ഥാനം ഉറപ്പിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഒരാള് പെട്ടെന്ന് ഒരു നിമിഷത്തേക്ക് ഒരു രാഷ്ട്രീയ നിലപാടോ അല്ലെങ്കിൽ സർക്കാരിന്റെ കൂടെ കുറച്ച് പരിപാടികൾ പങ്കെടുത്തു എന്ന് വിചാരിച്ച് അങ്ങനെയൊന്നും രാഷ്ട്രീയ കളത്തിലേക്ക് ഇറങ്ങാനോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു തലങ്ങളിലേക്ക് ഭാവന ചിന്തിക്കില്ല എന്നുള്ളത് ഉറപ്പായിരുന്നു. പിന്നെ അതൊക്കെ ഒരു നമ്മള് ഒരു സർക്കാസം എന്ന രീതിയിൽ പലരും ചിന്തിക്കില്ലേ, ഓക്കെ ഇനി പിണറായിയുടെ പ്ലാൻ ഇങ്ങനെ ആയിരിക്കാം, പിണറായി വിജയന്റെ പ്ലാൻ ഇങ്ങനെ ആയിരിക്കാം.
അതെ അത് അത് പ്രധാന കാരണമുണ്ട്. കാരണം ഈ പറയുന്നത് പോലെ ക്രിസ്മസ് സംസ്ഥാന സർക്കാരിന്റെ ക്രിസ്മസ് സെലിബ്രേഷൻ വേദിയിൽ മറ്റു താരങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല, അല്ലെങ്കിൽ പ്രത്യേക ക്ഷണം ലഭിച്ചത് ഭാവനയ്ക്ക് മാത്രമായിരുന്നു. രാഷ്ട്രീയ നേതാക്കന്മാരുടെ ഇടയിൽ ഭാവന വന്നപ്പോൾ ഈ പറയുന്നത് പോലെയുള്ള ചർച്ചകൾ ഇതിന് പിന്നിൽ നടക്കുന്നുണ്ട് എന്നുള്ള അഭ്യൂഹങ്ങൾ വലിയ രീതിയിൽ പ്രചരിച്ചിരുന്നു എന്നുള്ളതാണ്. ആ അഭ്യൂഹങ്ങൾക്ക് ആക്കം കൂട്ടുന്ന രീതിയിൽ ഒരു ദിനപത്രത്തിന്റെ ഫ്രണ്ട് പേജിൽ വന്ന വാർത്തയായിരുന്നു ഭാവന സി പി എം സ്ഥാനാർത്ഥിയായി നിയമസഭയിലേക്ക് മത്സരിക്കും, അത് എവിടെയാണ് എന്ന് മാത്രം ഇനി അറിഞ്ഞാൽ മതി എന്നുള്ളത്. നമ്മൾ പോലും അതിനെക്കുറിച്ച് സംസാരിച്ചിരുന്നു.
ഉം.
അപ്പോൾ അതിന് കൃത്യമായി ഒരു മറുപടി വന്നിരിക്കുകയാണ്. ഇത്തരത്തിലുള്ള താരങ്ങളുടെ പേരുകൾ കേൾക്കുമ്പോൾ പൊതുജനങ്ങൾക്കൊരു എന്താ പറയാ, ഈ താരങ്ങളോടുള്ളൊരു ആരാധന കൊണ്ട് അല്ലെങ്കിൽ താരങ്ങളോടുള്ള ഒരു ഇഷ്ടം കൊണ്ട് അവർക്ക് വോട്ട് ചെയ്ത് അവരെ വിജയിപ്പിക്കും എന്നുള്ള ഒരു ധാരണ ഏത് പാർട്ടിക്കുണ്ടെങ്കിലും അതൊക്കെ വ്യാജം മാത്രമാണ്.
ഉം.
ഇപ്പോൾ ഇതിനു മുൻപ് പല താരങ്ങളുടെയും പേരുകൾ അല്ലെങ്കിൽ പല താരങ്ങളും മത്സര രംഗത്തേക്ക് ഇറങ്ങി വന്നിട്ടുണ്ടെങ്കിലും പലരും തോറ്റു പോകുന്ന ഒരു സാഹചര്യം, സിനിമയിൽ വലിയ രീതിയിൽ നിന്നു പോയിരുന്ന അല്ലെങ്കിൽ വലിയൊരു ഭാവി ഉണ്ടായിരുന്ന പലരും രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങി അതോടുകൂടി ഭാവി അവസാനിക്കുന്നതൊക്കെ നമ്മൾ കണ്ടിരുന്നു. ഇവിടെ ആസിഫ് അലിയുടെ കാര്യം പറഞ്ഞ അതേ കാര്യം തന്നെയാണ് ഇവിടെ ഭാവനയുടെ ഇതിലും എനിക്ക് പറയാനുള്ളത്.
ഉം.
ഇവരൊന്നും സിനിമ വിട്ട് അല്ലെങ്കിൽ തിരക്കുള്ള താരങ്ങളാണ്, ഇവരൊന്നും സിനിമ വിട്ട് എന്തായാലും രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങാനോ അല്ലെങ്കിൽ ഇപ്പോൾ നിലവിൽ അവർക്കുള്ള ഒരു സ്ഥാനമാനങ്ങളുണ്ട്, സിനിമയിൽ അഭിനയിക്കുന്നതിലൂടെ അവർക്ക് കിട്ടിയ ജനഹൃദയങ്ങളിലെ ഒരു സ്നേഹമുണ്ട്, അത് രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങി കളഞ്ഞു കുളിക്കാൻ എന്തായാലും ഇവർക്ക് ഇവർ തയ്യാറാകണമെന്നില്ല. ഇപ്പോൾ ഭാവനയാണെങ്കിലും ഭാവന ഇട്ട ഒരു ഫേസ്ബുക്ക് അല്ലെങ്കിൽ ഇൻസ്റ്റഗ്രാമിന്റെ ഒരു സ്റ്റോറി എന്ന് പറയുന്നത് ഇങ്ങനെയാണ്: ആ വാർത്ത എവിടെ നിന്ന് വന്നു എന്ന് പോലും എനിക്കറിയില്ല, ആ വാർത്തയ്ക്ക് യാതൊരു അടിസ്ഥാനവുമില്ല, ഞാൻ തന്നെ അത് കണ്ടിട്ട് ഏ എന്നായിപ്പോയി, സത്യം പറഞ്ഞാൽ ചിരി വന്നു, ഇതെങ്ങനെ വന്നു എന്ന് എനിക്കറിയില്ല. ഒരു മുഖ്യധാരാ മാധ്യമത്തിന് ഇന്റർവ്യൂ കൊടുക്കുന്നതിന് വേണ്ടി അവർ വരുന്നതിന് തൊട്ട് മുൻപ് അവരുടെ പോസ്റ്റ് അല്ലെങ്കിൽ സ്റ്റോറി ആയിരുന്നു ഇതെന്ന് പറയുന്നത്. ഇങ്ങനെ ഒരു ക്ലാരിഫിക്കേഷൻ വരുത്തിയില്ലായിരുന്നുവെങ്കിൽ ഒരുപക്ഷെ ഭാവന പോലും ഇത് അറിയുന്നത് അതിനുശേഷം ഈ പത്രത്തിൽ വന്നതിന് ശേഷം പലരും ചർച്ച ചെയ്തതിനു ശേഷമാണ് എന്നുള്ളതാണ്. ഇതുപോലെ തന്നെയായിരിക്കാം പല താരങ്ങളുടെയും കാര്യം എന്ന് പറയുന്നത്. ആദ്യം മാധ്യമങ്ങൾ തീരുമാനിക്കും, മാധ്യമങ്ങളിലൂടെ പുറത്തു വരും, അത് പിന്നീട് മറ്റു പലരും എടുത്ത് നമ്മൾ ഉൾപ്പെടെയുള്ള പല ഓൺലൈൻ മാധ്യമങ്ങളെടുത്ത് ചർച്ച ചെയ്യും, പോസ്റ്റുകൾ വരും, ട്രോളുകൾ വരും, അതിന് പിന്നാലെ ആയിരിക്കാം ഒരു പക്ഷേ ഈ പേരിന്റെ ഉടമ ആയിട്ടുള്ള ഈ താരങ്ങൾ ആരാണെങ്കിലും അവരിതൊക്കെ അറിയുന്നത് അല്ലെങ്കിൽ അവരിതൊക്കെ കാണുന്നത് എന്നുള്ളത്. ഒരു താരത്തിന്റെ പദവി അല്ലെങ്കിൽ താരമൂല്യം വെച്ചുകൊണ്ട് വോട്ട് കിട്ടുമെന്ന് പറയുന്നതിനോട് പറയുന്നതിനേക്കാൾ ഉപരി അങ്ങനെ ഒരു വിശ്വാസമുണ്ടെങ്കിൽ അത് ഈ പറയുന്ന പാർട്ടികൾക്ക് ഒരിക്കലും സാധ്യമല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
അല്ല, താരമൂല്യം വെച്ചിട്ട് വോട്ട് കിട്ടും ഹർഷേ, അതിവിടെ തെളിഞ്ഞിട്ടുള്ളതാണ്. അത് മിക്ക രാഷ്ട്രീയ കളങ്ങളിലും കേരളത്തിൽ മാത്രമല്ല മിക്ക രാഷ്ട്രീയം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ തന്നെ താരമൂല്യം കൊണ്ട് വോട്ട് കിട്ടും, അതൊരു സത്യാവസ്ഥ തന്നെയാണ്. പക്ഷേ താരമൂല്യത്തിന്റെ അപ്പുറത്തേക്കും രാഷ്ട്രീയപരമായിട്ടുള്ള നിലപാടുകൾ ഉണ്ടെങ്കിൽ മാത്രമേ നിൽക്കാൻ പറ്റൂ, നിലനിൽക്കാൻ പറ്റൂ എന്നുള്ളതാണ്. അത് ജനങ്ങളോടുള്ള അല്ലെങ്കിൽ ആ ഒരു കോണ്ടാക്ടിന്റെ അപ്പുറത്തേക്കും രാഷ്ട്രീയപരമായിട്ട് ഈ നിലപാടുകൾ പറഞ്ഞ് ഇവിടെ വളർന്ന കുറെ ആൾക്കാരുണ്ടല്ലോ, അവരെ സംബന്ധിച്ച് ആ പാർട്ടിയുടെ നിലനിൽപ്പിന് വേണ്ടി ഇവരെ പിടിച്ച് കൈകേറ്റുമെങ്കിലും പക്ഷെ അവരുടെ ഒരു നിലനിൽപ്പായി അല്ലെങ്കിൽ അവരെ ഒരു മെയിൻ പൊസിഷനിലേക്ക് കൊണ്ടുപോകാൻ നമ്മുടെ രാഷ്ട്രീയക്കാർക്ക് പ്രത്യേകിച്ച് താല്പര്യമില്ല. അതുകൊണ്ട് അങ്ങനെ ഒരു ഫേസ് വെച്ചിട്ട് ആൾക്കാർക്ക് ഇവിടെ വോട്ട് കിട്ടും എന്നുള്ളൊരു സത്യാവസ്ഥയുണ്ട്. ഈ പറയുന്ന രാഷ്ട്രീയം ഒന്നും നോക്കാതെ എനിക്കിഷ്ടമുള്ള, ഇപ്പൊ സുരേഷ് ഗോപിക്ക് എല്ലാവരും രാഷ്ട്രീയം നോക്കിയിട്ടാ വോട്ട് കൊടുത്തതെന്ന് എനിക്ക് വിശ്വസിക്കാൻ പറ്റില്ല. തൃശ്ശൂർ അയാൾ പ്രവർത്തിച്ചിട്ടുണ്ടായിരുന്നു, അയാളോട് ഇപ്പോഴും വ്യക്തിപരമായ താല്പര്യമുള്ള ജനങ്ങൾ ഇപ്പോഴും കേരളത്തിലുണ്ട്. അയാളുടെ രാഷ്ട്രീയ പ്രസ്താവനകൾ എടുത്ത് മാറ്റിക്കഴിഞ്ഞാൽ സുരേഷ് സുരേഷ് ഗോപിക്ക് കൃത്യമായിട്ടൊരു ഫാൻ ബേസ് ഉണ്ടെന്നുള്ള സത്യാവസ്ഥയാണ്. ഈ കലുങ്ക് പ്രചാരണത്തിനൊക്കെ വരുന്ന സമയത്ത് കാണാൻ വരുന്നതൊക്കെ ഇയാൾക്ക് ഈ പറയുന്ന നിവേദനവുമായി വരുന്ന ആൾക്കാർ മാത്രമല്ല, അല്ലാത്ത ആൾക്കാർ ഈ കൂടുന്ന ആൾക്കാരൊക്കെ സുരേഷ് ഗോപിയെ കാണാൻ വേണ്ടി വരുന്ന ആൾക്കാർ തന്നെയാണ്.
അതെ
അങ്ങനെ ഒരു സ്റ്റാർ വാല്യൂ അയാൾക്ക് ഇപ്പോഴും ഇവിടെ തന്നെ ഉണ്ട്. അതേപോലെ തന്നെ ഏതൊരു സ്റ്റാർസ് മത്സരിച്ചു കഴിഞ്ഞാലും അവരുടെ വ്യക്തി പ്രഭാവം കൊണ്ട് അവർക്ക് വോട്ട് കിട്ടും എന്നുള്ള സത്യാവസ്ഥയാണ്. പക്ഷെ കൃത്യമായിട്ട് അപ്പുറത്ത് നിൽക്കുന്ന കാൻഡിഡേറ്റ്സ് നല്ലൊരു സ്ഥാനാർത്ഥിയാണ്, അല്ലെങ്കിൽ അവർക്ക് കൃത്യമായ രാഷ്ട്രീയ നിലപാടുണ്ട്, അവർക്ക് ഈ ഒരു നല്ല രാഷ്ട്രീയ വേരോട്ടമുള്ള ആൾക്കാരാണെങ്കിൽ ചിലപ്പോൾ അപ്പുറത്ത് നിൽക്കുന്ന ആൾക്കാർ തോറ്റുപോകും. അത് തന്നെയാണ് ഈ ധർമ്മജനാണെങ്കിലും ജഗദീഷ് ആണെങ്കിലും ഇവരൊക്കെ നിൽക്കുന്ന സമയത്ത് ഉണ്ടാവുന്ന ഒരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെ ആർക്കും ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഇവർക്ക് വോട്ട് കിട്ടുന്നുണ്ട്. പക്ഷെ ധർമ്മജന്റെയൊക്കെ വിഷയമാണെങ്കിൽ അന്ന് കോൺഗ്രസ് പ്രവർത്തകർ പോലും ഇയാൾക്ക് വേണ്ടി പ്രവർത്തിച്ചില്ല എന്നുള്ളൊരു സങ്കടം കൂടെ ഉണ്ടായിരുന്നു.
അതെ,
അങ്ങനെയുള്ള സ്ഥിതികളൊക്കെ വരുമ്പോഴാണ് ഇവർ തോറ്റുപോകുന്നത്. അല്ലാതെ ഭാവനയുടെ ഒരു പ്രശ്നമാണെങ്കിൽ എടുത്ത് നോക്കുകയാണെങ്കിൽ ചിലപ്പോ പാർട്ടി മീറ്റിങ്ങുകളിലൊക്കെ ഇങ്ങനെ ഒരു സംസാരം വന്നിട്ടുണ്ടായിരിക്കാം. ഇപ്പൊ ട്രെൻഡിങ് ആയി നിൽക്കുന്ന ഒരാളാണ്, മത്സരിപ്പിച്ചു കഴിഞ്ഞാൽ നമ്മുടെ പാർട്ടിയുടെ ഭരണവിരുദ്ധ വികാരമൊന്നും കണക്കിലെടുക്കാതെ വോട്ട് കിട്ടും, അങ്ങനെ അങ്ങനെ ചർച്ചകൾ അവിടെ ഉണ്ടാവാം.
മുഖച്ഛായ പോലും മാറും.
അപ്പൊ ചർച്ചകൾ ഉണ്ടാവുന്ന സമയത്ത് തന്നെ അതിന്റെ ഓപ്പോസിറ്റ് ഇരിക്കുന്ന നേതാക്കന്മാർ പറഞ്ഞു കാണും അതൊന്നും പ്രാക്ടിക്കൽ ആവുന്ന കാര്യമല്ല, ഭാവനയ്ക്ക് അങ്ങനെ രാഷ്ട്രീയത്തിലേക്ക് വരാൻ താല്പര്യം ഉണ്ടാവില്ല, ഇത് നമ്മുടെ സ്റ്റേറ്റിൻ്റെതായിട്ടുള്ള പരിപാടികൾക്ക് വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്റ്റേറ്റ് വിളിക്കുന്നത് കൊണ്ടാണ് വരുന്നത്, അല്ലാതെ അത് പ്രത്യേകിച്ച് അനുകമ്പകൾ ഉള്ളത് കൊണ്ടല്ല അവരാരും പങ്കെടുക്കുന്നത്.